നേര് നയിച്ച 30 വർഷം. സോ ഇത് ഏഷ്യാനെറ്റിനെതിരെ ശക്തമായിട്ട് നമ്മളിത് പ്രതിഷേധിക്കുന്നു. അപ്പൊ ഈ മീഡിയ ഇങ്ങനെ വൺ സൈഡഡ് ആയിട്ട് നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രതിഷേധമായിട്ടാണ്
കഴിഞ്ഞ ശനിയാഴ്ച മുഖ്യമന്ത്രി ഒരു പരിപാടിയിൽ പങ്കെടുത്തു. യുവ എഞ്ചിനീയർമാരുടെ പരിപാടിയായിരുന്നു അത്. അതിനെക്കുറിച്ച് ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്തയുണ്ട്. ആ വാർത്ത ഒരു കാർഡായിട്ടാണ് പുറത്തുവിട്ടത്. സംഘാടകരോട് ശോഭിച്ചു മുഖ്യമന്ത്രി, സദസ്സിൽ വെളിച്ചമില്ല എന്ന് പറഞ്ഞ് മുഖ്യമന്ത്രി ശോഭിച്ചു എന്ന് പറഞ്ഞാണ് ആ വാർത്ത കൊടുത്തത്. ഈ പരിപാടിക്ക് ശേഷം ആ പരിപാടിയുടെ സംഘാടകർ തന്നെ ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ആ വാർത്തയെ കൈയോട് പൊളിച്ചു കൊടുക്കുന്നുണ്ട്. അവർ പറയുന്നുണ്ട് എന്താണ് മുഖ്യമന്ത്രി പറഞ്ഞതെന്ന്. മുഖ്യമന്ത്രി പതിവിലും അധികം സന്തോഷവാനായിട്ടാണ് ആ പരിപാടിയിൽ പങ്കെടുത്തത്. മാത്രമല്ല, നേരിൻ്റെ 30 വർഷങ്ങളെന്ന ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ ടാഗ് ലൈൻ നല്ല ഒന്നാന്തരമായിട്ട് പരസ്യമായിട്ട് സദസ്സിൽ വെച്ച് ആ സംഘാടകർ കളിയാക്കുന്നുണ്ട്. കേൾക്കേണ്ട വാക്കുകളാണ്. ഇന്നത്തെ കാലത്ത് മാധ്യമങ്ങൾ വാർത്ത എങ്ങനെയാണ് വളച്ചൊടിക്കുന്നതെന്ന് നമ്മുടെ സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ റേറ്റിംഗ് ഉള്ള വാർത്താ മാധ്യമം കൊടുത്ത വാർത്തയെ ഉദാഹരണമാക്കിക്കൊണ്ട് ആ സംഘാടകർ പൊളിച്ച് കൈ കൊടുക്കുകയാണ്. അങ്ങനെ കുറച്ച് ഭാഗങ്ങൾ പ്രേക്ഷകർ കേട്ടുകാണായിരിക്കും. ആ യുവാവ് മുഖ്യമന്ത്രിയെക്കുറിച്ചും ഏഷ്യാനെറ്റ് ന്യൂസ് കൊടുത്ത വാർത്തയെക്കുറിച്ചും പറയുന്ന കാര്യങ്ങൾ നമുക്ക് പൂർണ്ണമായിട്ടും നമുക്കൊന്ന് കേൾക്കാം.
ഏഷ്യാനെറ്റ് എന്നുള്ള മീഡിയ ഇന്നിവിടെ വന്ന് നൂറോളം വിദ്യാർത്ഥികൾ അവിടെ നമ്മുടെ കാര്യങ്ങൾ പ്രോഡക്റ്റുകൾ കാണിച്ചു. ഇവിടെ വളരെ മനോഹരമായ ചർച്ചകൾ നടന്നു. മുഖ്യമന്ത്രി വന്ന് നമ്മളോടെല്ലാം വളരെ സന്തോഷത്തോടുകൂടി തിന്നു. എന്നിട്ട് പറഞ്ഞു, നിങ്ങളുടെയൊക്കെ മുഖം എനിക്ക് കാണാൻ പറ്റുന്നില്ലല്ലോ, കുറച്ചുകൂടി വെളിച്ചമുണ്ടായിരുന്നെങ്കിൽ നന്നായിരുന്നേനെ എന്ന് പറഞ്ഞു. ഒരേ ഒരു വാർത്തയാണ് ഇന്ന് ഇമ്മീഡിയറ്റ് ആയിട്ട് പബ്ലിക്കിൽ പോയിട്ടുള്ളത്. ഇന്നത്തെ ഇവന്റിനെ കുറിച്ച് നമ്മുടെ മനസ്സിൽ എന്തായിരിക്കുന്നേ, നാട്ടുകാരുടെ മനസ്സിൽ എന്താ പെയിന്റ് ചെയ്യുന്നേ നോക്കിയേ. അതിനകത്ത് ആ കാണുന്ന മുഖ്യമന്ത്രിയുടെ മുഖം ഒന്ന് നോക്കിയേ, ഒന്ന് നോക്കി. ഈ ഫോട്ടോ ഇവർ എവിടെ നിന്നെടുത്ത് വെച്ചിരുന്നു എന്നുള്ളതാണ് ഞാൻ ആലോചിക്കുന്നത്. പോഡിയത്തിൽ
നമ്മളാണ് പരിപാടിയുടെ വെളിച്ചം. അതാണ് പുള്ളിക്കാരൻ ഉദ്ദേശിച്ചത്.
അപ്പൊ ഇതുപോലെയുള്ള അധമമായിട്ടുള്ള മാധ്യമ പ്രവർത്തനമാണ് ഇവിടെ നടക്കുക. അതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രതിഷേധമായിട്ടാണ് വിദ്യാർത്ഥികൾ ഇന്ന് തിരുവനന്തപുരത്തേക്ക് വന്നത്. അപ്പൊ ഈ മീഡിയ ഇങ്ങനെ വൺ സൈഡഡ് ആയിട്ട് നട്ടാൽ കുരുക്കാത്ത നുണ പറയുന്നതിന് എഗെയിൻസ്റ്റ് ആയിട്ടുള്ള പ്രതിഷേധമായിട്ടാണ് വന്നത്. നമ്മൾ അന്നേരം ഇത്രത്തോളം പറയണമെന്ന് വിചാരിച്ചില്ല. നമ്മൾ അന്നേരം പറയാൻ ഉദ്ദേശിച്ചത് എന്താണ്? ഞങ്ങൾക്ക് കുറെ കാര്യങ്ങൾ കാണിക്കാനുണ്ട്, നിങ്ങളിത് കാണാത്തത് കൊണ്ടാണോ ഇനി ഇതൊന്നും കവർ ചെയ്യാത്തത്? നിങ്ങൾ അമ്മയെ കൊന്നാൽ മാത്രമേ, അല്ലെ അമ്മയെ കുത്തിയാൽ മാത്രമേ ഞങ്ങൾ ടിവിയിൽ വരുവുള്ളൂ, പ്രൈം ടൈം ചർച്ചയിൽ വരുവുള്ളൂ. ഞങ്ങൾ വലിയ സക്സസ് നാസയില് സ്പേസ് ആപ്പിൽ വിൻ ചെയ്ത് US-ൽ പോകാനുള്ള കുട്ടി ഇവിടെ വന്നു. 3 വേൾഡ് റെക്കോർഡ് ഇട്ട കുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു അല്ലേ? രാവിലെ നമ്മൾ ശ്യാമിനെയൊക്കെ കണ്ടതല്ലേ? ഈ ഒരു കഥകളും അവർക്ക് കേൾക്കണ്ട. ഒറ്റ വാർത്തയേ ഉള്ളൂ. എന്താണ്?
ഹാളിൽ മതിയായ വെളിച്ചമില്ല, സംഘാടകരെ വിമർശിച്ച് മുഖ്യമന്ത്രി. ഫോട്ടോ പോലും ഇവിടെ നിന്ന് എടുത്തതല്ല, എംടി ആയിട്ടുള്ള ഹാള് ഇവിടെ, അതായത് ഒരാൾ പോലും ഇല്ലാത്തൊരു വേദിയിൽ മുഖ്യമന്ത്രി ഇരുന്ന് ഇത്രയും എന്താണ് വൈരാഗ്യ ബുദ്ധിയോടുകൂടി സംസാരിക്കുന്നു എന്നുള്ളതാണ് വന്നത്. ഇതിനെതിരെ നമുക്ക് എന്ത് ചെയ്യാൻ കഴിയും? എന്താ ചെയ്യാൻ പറ്റുക? ഏതാ? അപ്പൊ എന്തായാലും അങ്ങനെ ഒരു സാധനം മുഖ്യമന്ത്രി പറഞ്ഞുകൊണ്ട് അവര് അതിൽ കാണിച്ച്. ഏതാ? നേര് നയിച്ച 30 വർഷം. സോ ഇത് ഏഷ്യാനെറ്റിനെതിരെ ശക്തമായിട്ട് നമ്മളിത് പ്രതിഷേധിക്കുന്നു. ഈ ഒരു ഇവന്റ് ഇത്രത്തോളം സക്സസ്ഫുൾ ആയിട്ട് കേരളത്തിൽ നിന്ന് മുഴുവൻ വിദ്യാർത്ഥികളും അങ്ങേ അറ്റത്തുനിന്ന് ഇങ്ങേ അറ്റം വരെയുള്ള മുഴുവൻ വിദ്യാർത്ഥികളും ഇത്രയും കഷ്ടപ്പെട്ട് തിരുവനന്തപുരത്ത് വന്നിട്ട് ഞങ്ങൾ ചെയ്ത 2 പ്രോജക്റ്റുകൾ, ഒരു പ്രോജക്ട് ഒരു കുട്ടിയുടെയെങ്കിലും മുഖം കാണിക്കൂ, നിങ്ങൾ അമ്മയെ കൊന്നാൽ മാത്രമേ കാണിക്കൂ എന്ന് പറയുന്ന ഇത് നിങ്ങൾ ഒരു കുട്ടിയുടെ മുഖം കാണിക്കൂ എന്ന് പറഞ്ഞ വന്ന വിദ്യാർത്ഥികളെ ഒരു മുഖം കാണിച്ചില്ല. So this is what is happening right now. So what we want to make the point is, നിലവില് നമ്മളിവിടെ ഈ ഒരു പ്രോഗ്രാം നടത്തുന്നതുകൊണ്ട് ഉദ്ദേശിച്ചത് we want to say to the media. ഞങ്ങൾ പോയിട്ട് പ്രസ് മീറ്റ് നടത്തിയിട്ട് നമ്മൾ പറഞ്ഞത് എത്രയേ ഉള്ളൂ. This is not for a press release. We just want you to come here and experience what these kids are doing. അതൊന്ന് വന്ന് കാണും, അവരുടെ കഥകളൊന്ന് കേക്ക്, അവരെങ്ങനെയാണ് ഈ പ്രായത്തിൽ ചെയ്തതെന്ന് കാണുമെന്ന് പറയുന്നത്. അപ്പൊ അതൊരു സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് ആയിട്ട് പറയണമെന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിനകത്ത് നമുക്ക് പറ്റുമെങ്കിൽ ചെറിയ വീഡിയോ ആയിട്ട് നമുക്ക് എടുത്തിട്ട് നമുക്ക് ഓരോ ആൾക്കാർക്കും ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായം പറയാനുണ്ടാവില്ലേ? ഇന്ന് കണ്ടതല്ലേ, നിങ്ങൾ തന്നെ നേരിൽ കണ്ടതല്ലേ? ഇന്ന് മുഖ്യമന്ത്രി ഇവിടെ വന്നിട്ട് എന്താണ് പറഞ്ഞത് നിങ്ങൾ കേട്ടതല്ലേ? വളരെ ചിരിച്ച് ഇതോടുകൂടിയാ പറഞ്ഞത്. നിങ്ങളുടെയൊക്കെ മുഖം കാണണമെന്നല്ലേ പറഞ്ഞത്? അല്ലെ ഇവിടെ ദേഷ്യപ്പെട്ടിട്ടാണോ പോയേ? ആണോ? മുഖ്യമന്ത്രി ഏറ്റവും സന്തോഷത്തോടെ അത്രത്തോളം സമയം അവിടെ നിന്ന് നമ്മളോട്, അതും ഫിനാൻഷ്യൽ ഇയറിന്റെ ഏറ്റവും അവസാനത്തെ വർക്കിംഗ് ഡേ ആയിട്ട് ഇവിടെ വന്ന് 40 മിനിറ്റോളം ഇവിടെ കാര്യങ്ങൾ കൃത്യസമയത്തിന് ഇവിടെ എത്തി നമ്മളോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, നമുക്ക് പ്രൈസും കൊടുത്തു, ബാക്കി പിന്നെ വിളക്കും കത്തിച്ചു, എല്ലാം കഴിഞ്ഞ് പോയതിനു ശേഷം ഇത്തരം പ്രവണതകൾ ശരിയല്ല എന്നുള്ളത് നമുക്ക് ശക്തമായിട്ട് പറയാനായിട്ടുണ്ട്.